ഗൈസ്, അപ്പോൾ ദേ നമ്മൾ ഇന്ന് ട്രിച്ചിയിലാണ്. ട്രിച്ചിയിൽ നിന്ന് നമ്മുടെ സ്കൂട്ടർ, നമ്മുടെ ജുപ്പിറ്റർ സ്കൂട്ടർ ട്രെയിനിൽ കയറ്റി നമ്മൾ തൃശ്ശൂർക്ക് അയക്കുന്ന ഒരു ഭാഗമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണം. അപ്പോൾ നമ്മുടെ നമ്പർ പ്ലേറ്റ് അല്പം മോശം ഇത് കാരണം നമ്മളൊരു പെർമനന്റ് മാർക്കർ മാർക്കർ ഉപയോഗിച്ച് അതൊക്കെ ഒന്ന് കളർ ചെയ്തിട്ട് ഇത് നമ്മൾ ട്രിച്ചിയിലുള്ള റെയിൽവേ സ്റ്റേഷനിൽ എത്തിയേക്കാണ്. അപ്പോൾ ആദ്യം കൊണ്ട് നമ്മൾ വണ്ടി കാണിച്ചു, വണ്ടി ഓക്കെ ആക്കി. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ ഫോമൊക്കെ ഒന്ന് ഫില്ല് ചെയ്യണം. നമ്മൾ എങ്ങോട്ടാണ് അയക്കുന്നത്, ആരുടെ അഡ്രസ്സിലേക്കാണ് അയക്കുന്നത്, ആധാർ കാർഡ് നമ്പർ എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് ഫില്ല് ചെയ്തു. വണ്ടി അപ്രൂവ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ വണ്ടി പുറത്തേക്ക് കൊണ്ടുതന്നെയാണ്. വണ്ടി പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് വണ്ടിയിലുള്ള ഇന്ധനം മുഴുവൻ ഊറ്റിയെടുക്കുകയാണ്. അവിടുത്തെ ലോഡിങ്ങുകാർ തന്നെ വണ്ടിയിലെ ഇന്ധനം മുഴുവൻ ഊറ്റിയെടുത്ത് നല്ല ക്ലീൻ ക്ലീൻ ആക്കി തരും. അതിനുശേഷം വണ്ടി വീണ്ടും കൊണ്ടുപോയാണ്, നമ്മൾ ഉള്ളിലേക്ക് കൊണ്ടുപോയാണ്. അപ്പൊ നമ്മുടെ ഈടുത്ത് മടിച്ചായിട്ട് അവൾക്ക് കാലത്ത് തുടങ്ങി ഇതിന്റെ പുറകിൽ കിടക്കണ കാരണം അവൾക്ക് അവിടെ ടയേർഡായിട്ട് അവൾ വണ്ടിമേന്ന് ഇറങ്ങണില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടി ഒന്നും കൂടിയൊക്കെ ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കിയാണ്. വണ്ടിയിൽ ഇന്ധനം ഇല്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ സ്റ്റാർട്ടാക്കി. എന്നിട്ട് നമ്മൾ വീണ്ടും തള്ളി നമ്മുടെ ആ ഒരു ട്രിച്ചിയിലെ റെയിൽവേ സ്റ്റേഷന്റെ ആ parcel സെന്ററിന്റെ ഉള്ളിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എഡുവാണ് നമുക്ക് തള്ളി തന്നത്. ഈടുത്ത് ആ വണ്ടിയുമ്പോൾ തന്നെ അനങ്ങാണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ കുറച്ച് ഉള്ളിലായിട്ടാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. അവിടെ ഒരുപാട് parcel ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഫിഷ് അയക്കാം, പൂവ് അയക്കാം, അങ്ങനെ എന്ത് സാധനങ്ങളും വേണമെങ്കിലും അയക്കാം. അങ്ങനെ വണ്ടി അവർ ചെക്ക് ചെയ്യാണ്. അതിൻ്റെ അകത്ത് ഒട്ടും തന്നെ ഇന്ധനമില്ല എന്ന് ഉറപ്പാക്കിയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അവർ എന്താണ് തുണിയൊക്കെ ഇട്ട് അതിൻ്റെ അകത്ത് ഇന്ധനമില്ല എന്ന് പരമാവധി ഉറപ്പാക്കിയതിന് ശേഷം വീണ്ടും വണ്ടി പുറത്തേക്ക് കൊണ്ടുപോയി. കാശൊക്കെ അടച്ചു കഴിഞ്ഞു. ഇനി വണ്ടി പുറത്തേക്ക് കൊണ്ടുപോയിട്ട് വണ്ടി കവർ ചെയ്തോളാനായിട്ട് അവർ നമ്മളോട് പറഞ്ഞു. അങ്ങനെ വണ്ടി വീണ്ടും നമ്മൾ ആ ലോഡിങ്ങുകാരെ അവിടെ കൊണ്ടുവന്നു. അവരിതേ കവർ ചെയ്യാണ്, ചാക്കൊക്കെ ഉപയോഗിച്ച് കവർ ചെയ്യാണ്. അങ്ങനെ കവറൊക്കെ ചെയ്ത് ഏകദേശം എഴുന്നൂറ്റമ്പത് എണ്ണൂറ് രൂപ ആയി നമുക്ക് ഈ ഒരു വണ്ടി അവിടെ ഇങ്ങോട്ട് അയക്കാനുള്ള ചിലവൊക്കെ വന്നപ്പോൾ. പിന്നെ പെട്രോൾ കാശ് പോയി. അങ്ങനെ ഒരു ദിവസത്തിന് ശേഷം ദേ നമ്മുടെ വണ്ടി തൃശ്ശൂരെത്തി. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം ട്രാവൽ ചെയ്ത് തൃശ്ശൂർ എത്തിയേക്കാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വണ്ടി വിടുമ്പോൾ നമ്മുടെ ആധാർ കാർഡിൻ്റെ കോപ്പി നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ വണ്ടി എങ്ങോട്ടാണോ വിടേണ്ടത് അവിടുത്തെ ഒരു പാസഞ്ചർ ടിക്കറ്റ്, നമ്മുടെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന ടിക്കറ്റ് ഉണ്ടായിരിക്കണം. നമ്മൾ പാസഞ്ചർ പാസഞ്ചർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജനറൽ ടിക്കറ്റ് ആയിക്കോട്ടെ, എ സി ടിക്കറ്റ് ആയിക്കോട്ടെ, ഏത് ടിക്കറ്റ് വേണമെങ്കിലും ആയിക്കോട്ടെ, ആ ടിക്കറ്റ് ഉണ്ടായിരിക്കണം. ആ ഒരു ഫോമിൻ്റോടൊപ്പം ഇത്രയും കാര്യങ്ങൾ കൊടുത്താൽ മാത്രമാണ് വണ്ടി നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് അയക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ എവിടെയാണോ റിസീവ് ചെയ്യുന്നത് ആ റിസീവ് ചെയ്യുന്ന സ്ഥലത്ത് ചെന്നിട്ട് റിസീവറിൻ്റെ ആധാർ കോ ആധാർ കാർഡിൻ്റെ കോപ്പി അവർക്ക് കൊടുക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ടിക്കറ്റ് കാണിക്കണം, നമ്മൾ വന്ന ടിക്കറ്റ് അവർക്ക് കാണിക്കണം. അതിനുശേഷം വണ്ടി അവർ റിലീസ് ചെയ്യും. വണ്ടി അവർ റിലീസ് ചെയ്തതിന് ശേഷം ദേ ഞങ്ങൾ പെട്രോളൊക്കെ ഉപയോഗിച്ച് വണ്ടി അടിച്ച് സ്റ്റാർട്ടാക്കി തിരിച്ച് വീട്ടിലേക്ക് വരുന്നതാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.